ഇന്ന് നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ കടലക്കറി കണ്ടാലോ? അതിനു വേണ്ടി നമ്മളൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ സ്പൈസസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഏലക്ക, അതുപോലെ തന്നെ പെരുംജീരകം കൂടി ആഡ് ചെയ്ത് ഒന്ന് ചൂടായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മളൊരു 3-4 അല്ലി വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ആ ഒരു കളർ ചേഞ്ചസ് ഒന്ന് ആയി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് തേങ്ങ കൂടി, ഞാൻ ഇതിലിപ്പോൾ കട്ട് ചെയ്ത തേങ്ങ, നിങ്ങളുടെ കയ്യിൽ ചിരകിയെടുത്ത തേങ്ങയാണെങ്കിൽ ഒരു കൈപ്പിടി തേങ്ങ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞ് തേങ്ങയും കൂടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് സ്പൈസസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ ഇതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി തന്നെയാണ് നമ്മളിതിലും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒരു മണമൊന്ന് മാറി വരുന്ന ആ ഒരു സമയം അത്രയും മതി. അപ്പോൾ ഞാനതിലേക്ക് ഒരു അര സ്പൂണ് ചിക്കൻ മസാല കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരിത്തിരി കടല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കടല ആഡ് ചെയ്യണം എന്നില്ല, കടല ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കളറ് ഒന്ന് ചേഞ്ചായി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല റെഡിഷ് കളർ തന്നെ വേണമെങ്കിൽ കടല അരച്ച് കൊടുക്കണം എന്നില്ല. കണ്ടോ, കളറ് ആ കടല കൂടെ അരച്ചപ്പോൾ കളർ ഒന്ന് ചേഞ്ചായി. അതുകൊണ്ട് അത് ഓപ്ഷണലാണ്, വേണമെന്നില്ല. അതുകൂടി നമ്മൾ നേരത്തെ ചീനിച്ചട്ടിയിലേക്ക് തന്നെ നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരുന്ന കടല ആഡ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ ഈ ഒരു കൂട്ടും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കളറ് ഞാൻ പറഞ്ഞല്ലോ, ഈ കളറ് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് ചേഞ്ചായി വരും. എന്നിരുന്നാലും നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടല ആഡ് ചെയ്യണം എന്നില്ല, അല്ലെങ്കിൽ തന്നെ നല്ല തിക്ക് ഗ്രേവി തന്നെ നമുക്ക് കിട്ടും. എന്നിട്ടത് കുക്ക് ചെയ്ത് നന്നായിട്ട് അതൊന്ന് ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം നിങ്ങൾക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തക്കാളി, പുളിക്ക് വേണ്ടി തക്കാളി ആഡ് ചെയ്ത് കൊടുത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ കുറച്ച് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ കടുക് താളിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. തേങ്ങ പറഞ്ഞാൽ ഓപ്ഷണലാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒരു തക്കാളിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി കൂടി ഒന്ന് ആഡ് ചെയ്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ മുളക് പൊടി അതിൻ്റെ ഒരു ചെറിയൊരു കുറവ് തോന്നിയല്ലോ, അത് കടല അരച്ച് വെച്ചിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഒന്ന് ചൂടാക്കി ഒഴിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തേങ്ങയൊക്കെ അരച്ചൊക്കെ മസാലകളും എല്ലാം കൂടി ഒന്നിച്ചരച്ചെടുത്തൊരു കടലക്കറിയായിട്ട് നല്ല ടേസ്റ്റിയാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. കമൻറ്റായിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.